ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വേദിയിലായിരിക്കുന്ന ദൈവദാസന്മാരെ, സദസ്സിലായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, വേഗം വരുന്നവനായ യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. അല്പനിമിഷത്തെ ചിന്തയ്ക്കായി എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഹല്ലേലൂയ. എത്ര പേർക്ക് വചനം ഏറ്റെടുക്കുവാൻ കഴിയുന്നു? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ആണ്ടിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു വരുമ്പോ എന്നെയും നിങ്ങളെയും നോക്കി പറയുന്നു, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം അത് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പ്രതീക്ഷയും ദൈവം നമ്മുടെ ജീവിതത്തിൽ കാണിക്കുന്ന കരുതലും അത്രേ. എന്താണ്? പ്രവാചകനിലൂടെ ദൈവത്തിന്റെ ശബ്ദമാണ് നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഞാനും നിങ്ങളും കേൾക്കാറുള്ളത്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നദി നിന്റെ മേൽ കവിയുമ്പോ അത് നിന്നെ മുക്കിക്കളയുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നീ തീയിലൂടെ നടക്കുമ്പോ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. കാരണം എന്താണെന്നറിയാമോ? നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. എത്ര പേർക്ക് പറയുവാൻ കഴിയും? യേശു.
യേശുവാണ് എൻ്റെ രക്ഷകൻ. ഹല്ലേലൂയ. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ വാതിലുകൾ തുറക്കുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കുമ്പോ എത്ര പേർക്ക് പറയുവാൻ കഴിയും, എൻ്റെ ദൈവം എന്നെ സഹായിച്ചു, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ. ആമേൻ, ഹല്ലേലൂയ. തിരുവചനം എന്താ പറയുന്നത്? ഞാൻ വെള്ളത്തിലൂടെ നടന്നു, ആ വെള്ളം എന്നെ മുക്കിക്കളയാതെ. ഞാൻ നടന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ വെള്ളത്തിൽ ഞാൻ നടന്നപ്പോ എൻ്റെ കൈ പിടിച്ചൊരു ദൈവമുണ്ടായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരുന്നെന്ന് പറഞ്ഞവൻ അവൻ പറയുകയാണ്, നിന്റെ പേർ ഞാൻ നിന്നെ ചൊല്ലി വിളിച്ച ദൈവമാ. അനേക പേരുകൾ, ആമേൻ, ഹല്ലേലൂയ. ഒരുപക്ഷെ ലോകപ്രകാരം നിന്റെ പേര് ചില രജിസ്റ്ററുകളിൽ നിന്നും മാറ്റി എഴുതിയെന്ന് വന്നാലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ ഒരു വർഷക്കാലം നിന്റെ കൂടെ നടന്നില്ലേ? അഗ്നിസമമായ പ്രശ്നങ്ങളിലൂടെ തീച്ചൂള നിന്നെ ദഹിപ്പിക്കുമെന്ന് കണ്ട സ്ഥാനത്ത് സഹോദരി, അവൻ നിനക്ക് തണലായി നിന്നില്ലേ? ഇസ്രായേൽ ജനത്തിന് പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി കൂടെ നിന്ന അതേ ദൈവാത്മാവ് കഴിഞ്ഞ ഒരു വർഷക്കാലം നീയും നിന്റെ തലമുറയും നടന്ന വീതികളിലൊക്കെ ആഞ്ഞടിക്കാമായിരുന്ന കൊടുങ്കാറ്റിനെ ശാന്തമാക്കി അവൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹല്ലേലൂയ. അവൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാത്രേ. കണ്ടാലും പഴയത് സകലതും കഴിഞ്ഞുപോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്താണ് പുതുവർഷത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് എന്നോടും നിങ്ങളോടും പറയുവാനുള്ളതെന്ന് ചോദിച്ചാൽ, നീ മുമ്പുള്ളവയെ ഓർക്കണ്ട. ഒരു പക്ഷേ പാപപങ്കിലമായ നിന്റെ ജീവിതത്തെ നീ ദൈവത്തിന് കൊടുക്കാതെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇനി എനിക്ക് ഈ ലോകത്തിൽ രക്ഷയില്ലെന്നും പറഞ്ഞ് നീ നിന്നെ തന്നെ സ്വയം ത്യജിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് പറയുന്നു, നീ മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നീ നിരൂപിക്കേണ്ട. ദൈവമക്കൾ എപ്പോഴും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നവരായിരിക്കണം. പക്ഷെ പറയത് പഴയത് പറഞ്ഞ് പുറപുറത്ത് ദൈവസന്നിധിയിൽ ഇരിക്കുന്നവരായിരിക്കരുത് ഞാനും നിങ്ങളും. കാരണം എന്താണെന്നറിയാമോ? ഇതാ പുതിയ വർഷം. പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ. പലരും ചോദിക്കും, കർത്താവേ, നീ പുതിയതെന്റെ ജീവിതത്തിൽ ചെയ്യുന്നത് അത് എപ്പോഴാണ്? തിരുവചനം പറയുന്നു, അത് ഇപ്പോൾ സംഭവിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? എന്റെയും നിങ്ങളുടെയും ജീവിതത്തില് ദൈവം ചെയ്യുന്ന നന്മ, ദൈവം തരുന്ന അനുഗ്രഹം ആണ്ടിന്റെ അവസാനത്തിലല്ല ദൈവാത്മാവ് തരാൻ പോകുന്നത്. ആണ്ടിലേക്ക് കാല് ചുവട് വെക്കുന്ന ഒരു പുതിയ പ്രഭാതം, ഒരു പുതിയ സൂര്യന്റെ കിരണം ഭൂമിയെ തഴുകി കടന്നു വരുമ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി ചിലത് ഉത്ഭവിപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങളത് അറിയുന്നില്ലല്ലോ. അത് ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും. ഒന്ന് നിൽക്കണേ, ജീവിതത്തിൽ വഴിയില്ലാതെ കുഴങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ കടഭാരം മാറി ഞാൻ എന്നൊന്ന് രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എഴുതിയ ടെസ്റ്റുകളൊക്കെ ജോലിക്കായി ആപ്ലിക്കേഷൻ അയച്ചയച്ച് മടുത്ത വ്യക്തികൾ കുഞ്ഞുങ്ങളെന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഒറ്റ കാര്യം, മരുഭൂമിയിൽ വഴി ഒരുക്കുവാൻ എൻ്റെ ദൈവത്തിനു മാത്രമേ കഴിയത്തുള്ളൂ. കാരണം എന്തെന്നറിയാമോ? ഞാനാകുന്നു സത്യവും ജീവനുമെന്ന് അരുളി ചെയ്ത ഒരേ ഒരു ദൈവം. ആ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയ എന്റെയും നിങ്ങളുടെയും വഴി അടയ്ക്കുന്നവനല്ലവൻ. നിനക്ക് വേണ്ടി ഈ പുതിയ വർഷത്തിൽ പുതിയ വഴി തുറക്കും. വാക്യം, നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. വളരെ ശ്രദ്ധിക്കണമേ, വഴിയില്ലാത്തിടത്ത് വഴിവെട്ടുന്നവൻ പറയുന്നു, നിന്റെ ജീവിതത്തിൽ അവനൊരു പുതുമഴ പെയ്യിച്ച് നിനക്ക് വേണ്ടി നദികളെ ഉണ്ടാക്കും. ഇപ്പോഴുള്ളതിനെ തുറന്നു വിടുമെന്നല്ല, ഏതെങ്കിലും ഡാം തുറന്നു വിടുമെന്നല്ല, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള സർവശക്തൻ ഇന്ന് തന്റെ മക്കളോട് വിളിച്ചു പറയുക, നിർജന പ്രദേശത്ത് നിനക്കും എനിക്കും വേണ്ടി അവൻ നദികളെ ഉണ്ടാക്കും. ഹല്ലേലൂയ. പ്രതീക്ഷയറ്റാണ് ഒരു പുതിയ പ്രഭാതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നെങ്കിൽ എനിക്കും നിങ്ങൾക്കും പ്രത്യാശയുണ്ട്. കാരണം എന്താ? അവൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും ചീന്തിയത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാ. അവൻ്റെ രക്തത്തിന്റെ വിലയായ ഞാനും നിങ്ങളും ഈ ദൈവസന്നിധിയിലായിരിക്കുമ്പോ അവൻ എനിക്കും നിനക്കും വേണ്ടി പുതിയ വർഷം, പുതിയ വർഷം, പുതിയ വർഷം നന്മയുടെ, സമാധാനത്തിന്റെ, അനുഗ്രഹത്തിന്റെ, ഒരഭിവൃദ്ധിയുടെ, ഒരു രോഗസൗഖ്യത്തിന്റെ, നിന്റെ മക്കളുടെ, നിന്റെ തലമുറയുടെ നന്മ കണ്ട് നീ സന്തോഷിക്കുന്ന വർഷമാക്കി ദൈവം മാറ്റുമെന്ന് ഈ വചനത്തിലൂടെ എൻ്റെ കർത്താവ് വിളിച്ചു പറയുന്നെങ്കിൽ അത് സംഭവിക്കുക ചെയ്യും. ദൈവം ധാരാളമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ. വേഗം വരുന്ന യേശു കർത്താവ് വീണ്ടും വരുന്നു. മാറാനാഥ.